Aiwa Silks, Kasaragod, Kanhangad, Mangalore.
വളരെയധികം സന്തോഷത്തിലാണ് സഹോദരി സഹോദരന്മാരെ. പ്രേക്ഷകരെന്ന് എനിക്ക് നിങ്ങളെ വിളിക്കാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം ഞങ്ങൾ നിങ്ങളാണ്, നിങ്ങൾ ഞങ്ങളാണ്. ഒരേ ശബ്ദമാണ് നമുക്കുള്ളത്. ആ ഒരേ ശബ്ദമാണ് ഞങ്ങളുടെ വാർത്തകളെ ഇന്ന് ലക്ഷക്കണക്കിന് കാഴ്ചക്കാരിലേക്ക് നിങ്ങൾ കൊണ്ടുപോയി എത്തിച്ചത്. അതുകൊണ്ട് നിങ്ങൾ പ്രേക്ഷകരല്ല, നിങ്ങൾ ഞങ്ങളുടെ സഹോദരന്മാരാണ്, സഹോദരിമാരാണ്. ഒരമ്മ പെറ്റ മക്കളല്ല എങ്കിൽ പോലും ഒരമ്മ പെറ്റ മക്കളെപ്പോലെ നിങ്ങൾ ഞങ്ങളെ കണ്ടപ്പോൾ, ഞങ്ങൾ നിങ്ങളെ കണ്ടപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് ഒരു വലിയ വിജയം തന്നെ സമ്മാനിച്ചു. ഇന്ന് ദിനം പ്രതി പബ്ലിക് കേരള കാണുന്നത് ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ്. ആറ് ലക്ഷത്തോളം വരുന്ന സബ്സ്ക്രൈബേഴ്സ് മാത്രമുണ്ട് പബ്ലിക് കേരളക്ക്. അതിൽ കൂടുതലാണ് പബ്ലിക് കേരളയുടെ വാർത്ത കാണുന്ന കാഴ്ചക്കാർ. സഹോദരി സഹോദരന്മാരെ, വലിയ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനാണ് വന്നിരിക്കുന്നത്. ആ സന്തോഷ വാർത്ത ഞങ്ങളെക്കാൾ കൂടുതൽ സന്തോഷം നൽകുന്നത് നിങ്ങൾക്കായിരിക്കും. കാരണം ഞങ്ങളുടെ ശബ്ദങ്ങളെ എത്തേണ്ട ഇടത്തേക്ക് പ്രയത്നത്തിലൂടെ എത്തിച്ച് ഞങ്ങൾക്കൊരു വിജയം സമ്മാനിക്കാൻ കരുതിയത് നിങ്ങളാണ്. കാരണം ഞങ്ങൾ വിജയിക്കുന്നതിലൂടെ ഫാസിസം തകരുമെന്ന് നിങ്ങൾ ചിന്തിച്ചു. അവിടെയാണ് ഞങ്ങളുടെ വിജയത്തിന് പ്രസക്തിയുള്ളത്. ആ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പബ്ലിക് കേരളയെ തേടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരുപാട് പുരസ്കാരങ്ങൾ ഞങ്ങളെ തേടിയെത്തിയിട്ടുണ്ട്. ഒരുപാട് വേദികളിൽ ഞങ്ങൾക്ക് ആദരവുകൾ ലഭിച്ചിട്ടുണ്ട്. എനിക്ക് തന്നെ ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പുരസ്കാരങ്ങൾക്കൊക്കെ അപ്പുറത്ത്, ഇതൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം നൽകിയ പുരസ്കാരങ്ങളാണ്, ഒരുപാട് പ്രോത്സാഹനം നൽകിയ പുരസ്കാരങ്ങളാണ്. പക്ഷേ ഈ സന്തോഷങ്ങൾക്കും അപ്പുറത്ത് ഞങ്ങൾക്ക് ഒരു സുവർണ സന്തോഷം ലഭിച്ചിരിക്കുന്നു. അത് നിങ്ങൾക്കും ഒരു സുവർണ സന്തോഷമാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ അറബ് ലോകം സംഘപരിവാറിനെതിരെ അറബ് ലോകത്തിരുന്നു കൊണ്ട് മുസ്ലിങ്ങളെ വിമർശിക്കുന്ന, മതേതരത്വ വിശ്വാസികളെ വിമർശിക്കുന്ന സംഘപരിവാർ വിദ്വേഷ പ്രചാരകർക്കെതിരെ കൃത്യമായ നടപടി അറബ് ലോകത്ത് നിന്നും ഉയർന്നു വന്നിരുന്നു. അതിനെ ചുക്കാൻ പിടിച്ചതാകട്ടെ Sheikha Hind bint Faisal Al കാസിമിയാണ്. Sheikha Hind bint Faisal Al Qasimi എന്ന് പറയുന്നത് യു എ ഇ രാജ്യകുടുംബാംഗമാണ്. അതായത് യു എ ഇ രാജകുമാരി എന്ന് വേണം പറയാൻ. മൂന്നോളം റിപ്പോർട്ടുകളാണ് ആ അറബി പെണ്ണിനെ കുറിച്ച് ഞങ്ങൾ വാർത്ത നൽകിയിട്ടുള്ളത്. ആ വാർത്ത ഇന്ന് Sheikha Hind bint Faisal Al Qasimi tweet ചെയ്തിരിക്കുകയാണ്. പബ്ലിക് കേരളയുടെ വാർത്ത അന്താരാഷ്ട്ര ലോകം കാണാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതിന്റെ തർജിമ കേട്ടതിന് ശേഷമാണ് ആ വാർത്ത ഷെയർ ചെയ്തത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള വിവരം. അറബ് ലോകത്തെ രാജകുമാരി പബ്ലിക് കേരളയുടെ വാർത്ത ട്വീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇത് നിങ്ങൾക്കുള്ള അംഗീകാരമാണ്. ഞങ്ങളുടെ ശബ്ദങ്ങളെ കടൽ കടന്ന് അറബ് ലോകത്തേക്ക് കൊണ്ടെത്തിച്ചത് സഹോദരി സഹോദരന്മാരെ നിങ്ങളാണ്. ഈ നിമിഷം ഞങ്ങൾക്ക് സന്തോഷം തരുന്നതാണ് എങ്കിൽ ആ സന്തോഷത്തെ ഒരു സുവർണ സന്തോഷമായി ഏറ്റുപിടിക്കേണ്ടത് നിങ്ങളാണ്. രാത്രിയിലാണ് എനിക്ക് ഈ വിവരം ലഭിക്കുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചു പലരുമായി ബന്ധമുള്ളത് കൊണ്ട് ചില ആളുകൾ എന്നെ പറ്റിക്കുന്നതായിരിക്കും എന്ന്. പക്ഷേ പറ്റിച്ചതല്ല എന്ന് ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ട് രാജകുമാരിയുടെ കണ്ടപ്പോൾ വളരെ വ്യക്തമായി. ഔദ്യോഗികമായി തന്നെയാണ് പബ്ലിക് കേരളയുടെ വാർത്ത രാജകുമാരി ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. പ്രിയമുള്ളവരെ, വളരെയധികം സന്തോഷത്തിലാണ്. ഫാസിസത്തിനെതിരെ അറബ് ലോകത്തുള്ള അറബ് ലോകത്തെ കിടുകിടാ വിറപ്പിക്കുന്ന എഴുത്തുകാരിയും സംഘികളെ കിടുകിടാ വിറപ്പിക്കുന്ന ഫാസിസത്തിനെതിരെയുള്ള ശബ്ദവുമായ Sheikha Hind bint Faisal Al Qasimi public കേരളയ്ക്ക് ഒരു വലിയ അംഗീകാരം നൽകിയിരിക്കുന്നു. മലയാള ഓൺലൈൻ മാധ്യമ ചരിത്രത്തിൽ ചിലപ്പോൾ ഇതാദ്യമായിരിക്കാം ഒരു രാജകുമാരി ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ വാർത്ത പങ്കുവെക്കുന്നത്. വലിയ സന്തോഷത്തിലാണ് സുഹൃത്തുക്കളെ. ആ അറബി പെണ്ണിനെ കുറിച്ച്, രാജകുമാരിയെ കുറിച്ച് ഒരുപാട് വാർത്തകൾ ഞങ്ങൾ ചെയ്തിരുന്നു. അതിന് കാരണം ഞങ്ങളുടെ ശബ്ദവും അവരുടെ ശബ്ദവും ഒന്നായതുകൊണ്ടാണ്. ഞങ്ങൾ സംഘപരിവാറിന്റെ വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെ ശബ്ദിക്കുമ്പോൾ അതേ ശബ്ദം അറബ് ലോകത്ത് നിന്ന് കടന്നു വരുമ്പോൾ വല്ലാത്തൊരു ആവേശമാണ്. കാരണം അറബ് ലോകം ഇതാദ്യമായിട്ടാണ് ഇതുപോലെയുള്ള കടുപ്പമേറിയ നിലപാടുമായി മുന്നോട്ട് വരുന്നത്. പബ്ലിക് കേരള എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു ടീമാണ്. തബ്ഷീർ അബ്ദുള്ള, വിമിഷ വിനോദ്, അങ്ങനെയുള്ള കുറച്ച് ആളുകളുടെ ഒരു വളരെ ചെറിയ ഒരു ടീമാണ്. ആ ടീം ഇന്ന് വലിയ രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങളാണ്. ഞാൻ വാർത്തകൾ അവതരിപ്പിക്കുന്നു എന്ന് മാത്രം. ഇതിനകത്ത് ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. എനിക്ക് റിപ്പോർട്ട് തരുന്ന വിമിഷ വിനോദ്, ചില റിപ്പോർട്ടുകൾ ഞങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ തബ്ഷീർ അബ്ദുള്ളയും ഞങ്ങളെ ഞങ്ങളോട് നല്ല രീതിയിലുള്ള സഹകരണം പുലർത്താറുണ്ട്. അദ്ദേഹം എഡിറ്ററാണ്. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയി പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത നിങ്ങൾ പറ്റാവുന്ന രീതിയിൽ എല്ലാവരിലേക്കും എത്തിക്കണം. കാരണം ഞങ്ങളുടെ വാർത്ത ചിലപ്പോൾ കാണാറുള്ളത് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ആളുകളൊക്കെയാണ്. അതല്ല, ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഈ വാർത്ത നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. കാരണം അവർ ഈ സന്തോഷത്തിന് അർഹരാണ്. കാരണം അവരും കൂടിയാണ് ഞങ്ങൾക്ക് ഈ നേട്ടം നൽകിയിട്ടുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഫാസിസത്തിനെതിരെയുള്ള ഞങ്ങളുടെ ശബ്ദത്തിൽ ഒരണുമണി തൂക്കം പോലും കുറയുകയില്ല. അതിൻ്റെ പേരിൽ ഞാൻ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്, ഇനിയും അനുഭവിക്കാൻ തയ്യാറാണ്. ഇനിയും ഞങ്ങളുടെ ശബ്ദം അന്താരാഷ്ട്ര ലോകത്തേക്ക് എത്തിക്കാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഈ ഇന്ത്യ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. News desk public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.